നമസ്കാരം, ഞാൻ Rafique chakkarappadam. രണ്ടാമത് പുതിയ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നിപ്പോൾ ഞങ്ങൾ ചക്കരപ്പാടം പള്ളിയിൽ നിന്ന് അറവ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒമ്പത് പോത്തിനാണ് നടന്നിട്ടുള്ളത്. നമ്മൾ ഖത്തറിലും ദുബായിലും യു കെയിലും അമേരിക്കയിലൊക്കെ ഉള്ള എൻ്റെ സുഹൃത്തുക്കൾക്കൊക്കെ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അറവൊക്കെ കഴിഞ്ഞു, ഇനിയിപ്പോൾ എല്ലാവരും അത് പാക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നു, വെട്ടി നുറുക്കുന്നു, അങ്ങനെയുള്ള പണിയിലാണ്. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം.
പ്രിയപ്പെട്ടവരെ, അങ്ങനെ നമ്മുടെ ചക്കരപ്പാടം പള്ളിയിൽ നിന്ന് ഒമ്പത് പോത്തിനെയാണ് അറുത്തത്. ഈ ഒമ്പത് പോത്തിനെ അറക്കാൻ വേണ്ടി നാളെ രാവിലെ അഞ്ച് മണിക്ക് സുബഹിസ്കാരം കഴിഞ്ഞ ശേഷം അറവ് തുടങ്ങാനാണ് പ്ലാൻ ഇട്ടിരുന്നത്. പക്ഷേ സമയം കുറച്ച് വൈകി, ആറര ഏഴ് മണിയായി തുടങ്ങിയപ്പോൾ. അപ്പോൾ ഇപ്പോൾ ഓൾറെഡി ഇപ്പോൾ അറവ് കഴിഞ്ഞു, അതിൻ്റെ ഉലിക്കലൊക്കെ കഴിഞ്ഞിട്ട് ഇപ്പോൾ കൊറുകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ എല്ലാവരും ആ കൊറുമെന്ന് ഇറച്ചി ഇറക്കുന്ന തിരക്കിലാണ്. ഇപ്പോൾ എല്ലാവരും ഇന്നിവിടെ എത്തിയിട്ടുണ്ട്. നമ്മുടെ ഷെരീഫ് ഭയങ്കര സന്തോഷത്തിൽ ചിരിച്ചുകൊണ്ടിരിക്കുന്നത് കാണാം. അതുപോലെ ഷാഫിയും അഷുർക്കയും ഈ പോത്തിൻ്റെ കാല് കഴുകിക്കൊണ്ടിരിക്കുകയാണ്. കാരണം കൊറു കെട്ടാനുള്ള കാലാണ്, അതുകൊണ്ടാണ് ആ കഴുകിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ ഉമ്മറക്കാണ് ഇങ്ങനെ ഇരിക്കുന്നത്. ഉമ്മറക്ക് നിങ്ങൾക്കൊക്കെ ഈദ് മുബാറക്ക് പറയുന്നുണ്ട്, പക്ഷെ ഞാനത് കട്ട് ചെയ്ത് പോയെന്നുള്ളൂ. കാരണം എൻ്റെ വോയിസ് ഓവർ ഇങ്ങനെ കയറാൻ വേണ്ടിയിട്ടാണ്. ഇപ്പം നമ്മൾ ഷിയാസ് ഈ അടുത്ത കുറൂമിലേക്കുള്ള കയറാനുള്ള തയ്യാ തയ്യാറെടുപ്പിലാണ് നിൽക്കുന്നത്. അതുപോലെ തന്നെ നമ്മളെ ചെറിയ പിള്ളേരുകളൊക്കെ എല്ലാവരും ഭയങ്കരമായിട്ട് എന്താ പറയുക, സന്തോഷത്തോടുള്ള തിരക്ക് കിട്ട പണിയിലാണുള്ളത്. അതുപോലെ ഇബ്രാഹിം കുട്ടിക്ക് വന്നിട്ടുണ്ട്, നമ്മളെ പഴയ പ്രസിഡൻറ്റ് ഇബ്രാഹിം കുട്ടിക്ക് എല്ലാവർക്കും ഇത് മുബാറക്ക് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഷമീറൊക്കെ നല്ല പണിയിലാണ്. ഒരുപാട് ആൾക്കാർ ഇപ്പോൾ അറവ് കഴിഞ്ഞിട്ടില്ല കേട്ടോ, അറക്കുന്നിടത്തുണ്ട് എല്ലാവരും. അവിടുന്ന് കുറവുകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ ഈ ഓരോ കുറവും വന്ന് ഇറക്കുന്ന ഇറച്ചികളും ആദ്യത്തേത് ഷെയറുകാർക്കുള്ളതാണ്. അപ്പോൾ ഷെയറുകാർക്കുള്ള ഇറച്ചിയാണ് ആദ്യം റെഡി ആയിക്കൊണ്ടിരിക്കുന്നത്. അഞ്ച് കിലോ വെച്ചിട്ട് ഏകദേശം അറുപത്തൊന്നോളം പേരാണ് ഇപ്രാവശ്യം നമ്മുടെ പള്ളിയിൽ ഷെയറുകാരായിട്ടുണ്ടായിരുന്നത്. ഏകദേശം ആയിരത്തി എഴുന്നൂറോളം കിലോ ഇറച്ചി ഉണ്ടായിരുന്നതാണ് നമ്മൾ ചെറിയൊരു കണക്കൂട്ടൽ. അപ്പോൾ ഷാജിക്കൊക്കെ വളരെ ആക്റ്റീവായിരുന്നു എല്ലാവരും. ഷാജിക്ക് മാത്രമല്ല കേട്ടോ, നമ്മളെ അതേ ഫഹദ് കണ്ടില്ലേ ക്ഷീണിച്ച് വന്നിരിക്കുകയാണ്. അതേപോലെ തന്നെ നമ്മളെ ഖത്തറുകാരനൊരാളിത് ഈ ലിവർ നുറുക്കിക്കൊണ്ടിരിക്കുകയാണ്. മൂപ്പര് ഇതിനായിട്ട് വന്നാണെന്ന് തോന്നുന്നുണ്ട് ഖത്തറിൽ നിന്ന്, ലിവർ നുറുക്കാൻ മാത്രമായിട്ട്. ഇത് ഒരാളൊക്കെ തിരഞ്ഞുകൊണ്ടിരിക്കണ് നമ്മളെ സലീം. ഇങ്ങോട്ട് നോക്കണം തിരിഞ്ഞ്. അപ്പോൾ സലീം ഭയങ്കര ഹാപ്പിയാണ്. കാരണം വെച്ചാലേ അവൻ കാലത്ത് തുടങ്ങിയാണ് ഈ മറ്റേ ആടിൻ്റെ പോത്തിൻ്റെ ലിവർ അന്വേഷിച്ച് നടക്കണ്. പക്ഷേ അപ്പോൾ അവൻ അവൻ്റെ കൂടെ കൂടി വന്നിട്ട് നോക്കണ്. ഷംസുക്ക് എല്ലാവർക്കും ഈദ് മുബാറക്ക് വന്നിട്ടുണ്ട് കേട്ടോ, എല്ലാവർക്കും, നമ്മളെ ഗൾഫിലുള്ള എല്ലാ സഹോദരങ്ങൾക്കും. ഷാലി കണ്ടില്ല, ഒരു കുറവൊന്നും മാറിയിട്ടില്ല, കാലത്തിരിക്കണാണ് തമ്മിൽ. അതെങ്ങനെയും തീർക്കും എന്നുള്ള ഒറ്റ വാശിയിലാണ് ഷാലി. ഒരു എല്ലാവരും ചായ കുടിക്കലൊക്കെ കഴിഞ്ഞപ്പോൾ ഷാലി ചായ കുടിക്കാൻ പോലും പോയിട്ടില്ല. ഏകദേശം ഒരു പത്ത് പതിനെട്ട് ഇരുപതോളം കുറവുകൾ തന്നെ ഉണ്ട് കേട്ടോ. അത് വന്നിങ്ങനെ ഇറക്കണ്ടേ, കുറേ പണിയുണ്ട്. ഞങ്ങളെല്ലാ സ്ഥലങ്ങളിലേക്കും, അതായത് അറുപത്തൊന്ന് പേര് ഷെയറുകാരുണ്ട്. അവർക്ക് ഒരുവിധ ആളുകൾക്കുള്ള ഇറച്ചിയൊക്കെ ഞങ്ങൾ തന്നെ എത്തിച്ചു. ഇപ്പോൾ ഈ ഈ ഭാഗത്ത് ഇറച്ചി നുറുക്കി കൊണ്ടിട്ടിട്ട് തൂക്കം പിടിക്കുന്ന സ്ഥലമാണിത്. ഇവിടെ ആരൊക്കെയാണെന്ന് നോക്കിയാൽ നമ്മളെ യഹിയാനുണ്ട്, അതേപോലെ തന്നെ ഉമ്മർക്കുണ്ട്, പിന്നെ ബഷീർക്കുണ്ട്, നമ്മളെ റിസീവർ ബഷീർക്ക, അതേപോലെ കബീർ, കബീറാണ് നമ്മളെ മദ്രസ പി ടി എ കമ്മിറ്റിയുടെ പ്രസിഡന്റാണ് ആയിരിക്കുന്നത് കേട്ടോ.
അപ്പോൾ നമ്മുടെ പള്ളിയിൽ ഇപ്രാവശ്യത്തെ ബലി പെരുന്നാൾ നല്ല സെറ്റപ്പ് തന്നെയായിരുന്നു. എല്ലാവരും അടിച്ച് പൊളിച്ച് സെറ്റപ്പായി. എൻ്റെ വീഡിയോ എല്ലാവരും കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. എന്നെ നമ്മുടെ നമ്മളെ വലിയ പെരുന്നാളിൻ്റെ പള്ളിയിലത്തെ ഇന്നത്തെ പരിപാടികളൊക്കെ നിങ്ങൾ കണ്ടു കാണുമെന്ന് വിചാരിക്കുന്നു. അതേപോലെ തന്നെ ഞാനിത് നിങ്ങളിലേക്ക് എത്തിക്കുകയാണ്. കാരണം എല്ലാവരും എന്നെ വിളിക്കുകയുണ്ടായിരുന്നു. ദുബായിൽ നിന്നും ഖത്തറിൽ നിന്നൊക്കെ ഒരുവിധ ആളുകളൊക്കെ മെസ്സേജ് അയക്കുകയും വിളിക്കുകയൊക്കെ ചെയ്തു. നല്ല സൂപ്പറായിരുന്നു വീഡിയോ, എല്ലാവർക്കും കാണാൻ പറ്റി, എല്ലാവരും ഇവിടെ ഉള്ള പോലെ തോന്നിയെന്നൊക്കെ എന്നോട് നേരിട്ട് പറഞ്ഞവരുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ ഇപ്പം നിങ്ങൾക്ക് ഈ അറിവിലും നിങ്ങൾ പങ്കെടുത്ത പോലൊരു പ്രതീതി തോന്നിയെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കണ്ടവരാണെങ്കിൽ അത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യാൻ മറക്കരുത്, ലൈക്ക് ചെയ്യാൻ മറക്കരുത്. കാരണം ഇതുപോലുള്ള ഒരുപാട് വീഡിയോസ് ഇനിയും നമ്മളെ ഏരിയയിൽ നിന്ന് വരാനുണ്ട്. അപ്പോൾ അതൊക്കെ ഞാൻ നിങ്ങളിലെ എത്തിക്കും. ഇത് അഷൂർക്കാടൻ മോനാണ്, മുഹമ്മദ് എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. അത് മറ്റേ സുധീറിൻ്റെ മോൻ. ഞങ്ങൾ രണ്ടുപേരും ഒന്നിച്ചാണ് ഈ ഇറച്ചികളൊക്കെ എത്തിക്കാൻ വേണ്ടി പോയത്. അതുപോലെ ഇപ്പോൾ നമ്മുടെ ചക്കരപ്പാടം പള്ളിയിലെ ഈ പെരുന്നാൾ നിസ്കാരം കണ്ടു, അതേപോലെ ഇപ്പോൾ അറവ് കണ്ടു. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഇതിലും കൂടുതൽ വലിയ ഹാപ്പി വേറെ എന്ത് കിട്ടാനാ? ശരിക്കും നമ്മുടെ നാട്ടിൽ വന്ന പ്രതീതിയില്ലേ? അപ്പം എല്ലാവർക്കും എന്നും നന്മകളും ഉണ്ടാവട്ടെ എന്ന്.